Hi friends, welcome to Sreelekha Unnithan's World. അപ്പം ഇന്ന് നമ്മൾ കാന്താ ബജ്ജി കാന്താ ബജ്ജി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഈ മഴയൊക്കെ ഉള്ളപ്പം ഭയങ്കര ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയുടെ കൂടെ ഒരു നാലഞ്ച് കാന്താ ബജ്ജി കഴിച്ചാൽ ഭയങ്കരമായ ഒരു ഒരു ഫീലിംഗ് ഉണ്ട്. അപ്പം ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ കാന്താ ബജ്ജി. കാന്താ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കപ്പ് ബേസൺ എടുത്തിട്ടുണ്ട്. ബേസൺ എന്ന് പറഞ്ഞാൽ കടലമാവിൻ്റെ പൊടി. രണ്ട് കപ്പ് കടലമാവിൻ്റെ പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂണ് അയമോദകം, അത് നമ്മൾ കൈവച്ചൊന്ന് തിരുമ്മിയിട്ട് ഇട്ടു. അതുപോലെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, നാല് പച്ചമുളക്, പിന്നെ ഒരു തണ്ട് കരിവേപ്പില, അതുപോലെ ഒരു പിടി കൊത്തമല്ലിയുടെ ഇല, ഇതെല്ലാം കൂടെ നമ്മൾ ഒരു പാത്രത്തിൽ വെച്ചൊന്ന് ഇടിച്ച് ഇതിലേക്ക് ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാല് സവാള നാല് സവാള എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യും. അതുപോലെ ബജ്ജി ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മളൊരു ഹാഫ് ടീസ്പൂണ് ബേക്കിംഗ് സോഡ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കും. ഈ ബജ്ജി ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ അപ്പപ്പൊടി നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ, അതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ബേക്കിംഗ് സോഡയാണ് ഓപ്ഷനിലാണ്. സാധാരണ ഒന്ന് ഒന്ന് ഇതായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നതെന്ന്. ഇത് നമ്മൾ ബേക്കിംഗ് സോഡയ്ക്ക് പകരം ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ല ഇപ്പം. ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ ഒന്ന് വലുതായിട്ട് വരും ബജ്ജി. ഇവിടെ ബേക്കിംഗ് സോഡ ഇടുന്നതിനോട് താല്പര്യം ഇല്ലാത്തത് കാരണമാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ അരിപ്പൊടി ഇട്ടേക്കുന്നത്. ഇപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബജ്ജി നമുക്ക് കിട്ടും. രുദ്രാണി ബജ്ജിക്കുള്ള മാവ് കുഴച്ച് വെച്ചു. അപ്പോൾ ഈ ബജ്ജിയിലേക്ക് ഉള്ളി കട്ട് ചെയ്ത് ചേർത്തു, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് നമ്മൾ കായപ്പൊടി കൂടെ ചേർക്കണം. കാരണം ഇത് കടലമാവായതുകൊണ്ട് ഗ്യാസ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ഇതിലെങ്ങനെയാണ് കുഴച്ച് കൊടുക്കേണ്ടത്. അധികം വെള്ളമാകരുത്. വെള്ളമായ ഉള്ളി ഒരിടത്തോട്ട് പോകും, കടലമാവ് വേറൊരിടത്തോട്ട് പോകും. ഞാൻ ആദ്യമായിട്ട് ബജ്ജി ഉണ്ടാക്കിയപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചത്. ഇപ്പം ഇത് ഇതിലും ഈ കൺസിസ്റ്റൻസി വേണം. നമ്മൾ ഓരോന്നും കൈകൊണ്ടെടുത്ത് എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.
फेस का तो फेमस है।
നമ്മൾ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായി വന്നു. ഇപ്പോൾ രുദ്രാണി ഓരോ ബജ്ജിയായിട്ട് ഇങ്ങനെ കൈകൊണ്ട് തന്നെയാണ് ഇടുന്നത്. അധികം വെള്ളം വെള്ളമില്ലാതെ കുഴച്ചാൽ ഇങ്ങനെ ഇടാൻ പറ്റും.
तो उसका फायदा है। बाकी तो हाँ, इतना लोग देखेंगे क्योंकि वो फेमस है।
ഇപ്പം എണ്ണ മീഡിയം ഇതിൽ വെക്കണം, തീയിൽ വെക്കണം. കാരണം അല്ലെങ്കിൽ ബജ്ജി അകത്ത് വേവത്തില്ല.
हाँ, पहले मैडम को दी, मैडम को फोन, मैडम का क्या क्यों बात अगर उन्होंने बोला कि मतलब दो दो हफ्ते लगेंगे नहीं तो दो हफ्तों तक तू तेरा क्लाइंट का रेडी कर।
നിങ്ങൾക്ക് സോഡ ഇടണമെന്നുണ്ടെങ്കിൽ, ബേക്കിംഗ് സോഡ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. സാധാരണ ബജ്ജി ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ആളുകൾ ചേർക്കാറുണ്ട്.
तो वही मैं बोल रहा हूँ, कैसे भी कैसे भी करके
ഉടനെ ഇളക്കരുത്.
थोड़ा टाइम भी लगेगा,
ഇതൊന്ന് ഒരുവിധം വെന്ത് കഴിഞ്ഞിട്ട് നമുക്കിത് തിരിച്ചിടാം.
तेरा पूरा प्रोसेस है ना।
होने दो, हाँ, थोड़ी देर।
तेरे टू के बाद
ഇത് ചെറുതായിട്ട് ഇതിനൊന്ന് മറിച്ചിടാം.
कैसे भी तू अभी बस इतना ध्यान रख, उनसे और तेरे को बात करनी है, बाकी मेरे को तेरे को कुछ भी करना है।
इसमें निकाल
तूने मेरे को क्या बोला था?
तो मम्मी आ गई।
നമ്മുടെ ബജ്ജി നമ്മൾ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഈ ബജ്ജി എന്ന് പറഞ്ഞാൽ ദാ ക്രിസ്പിയാണ്. അതുപോലെ ഈ കാന്ത ബജ്ജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുക എന്താ കാന്ത ബജ്ജി, എന്താ കാന്ത ബജ്ജി എന്ന്. കാന്ത എന്ന് പറഞ്ഞാൽ ഉള്ളിയാണ്. ഉള്ളിക്ക് മറാഠിയിൽ കാന്ത എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഉള്ളി ബജ്ജി എന്ന് നമുക്ക് ഇതിനെ പറയാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ബജ്ജിയാണ് ഇത്. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്യത്തില്ല, കാരണം നമ്മൾ ഇന്ന് ഗുഡിപ്പട വേണം, ഗുഡിപ്പട വേണം. അപ്പോൾ ഭഗവാന് നിവേദ്യത്തിൽ ബജ്ജി വേണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ ടേസ്റ്റ് ചെയ്യത്തുള്ളൂ. ഇത് മഴക്കാലത്തൊക്കെ കട്ടൻ കാപ്പിയുടെ കൂടെയോ ചായയുടെ കൂടെയോ ഒക്കെ കുടിക്കാൻ നല്ലതാണ്, കഴിക്കാൻ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.